ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി, എന്റെ സർവസ്വവും ആർക്കു വേണ്ടിയാണ്? ലില്ലാഹി റബ്ബിൽ ആലമീൻ. അനന്തവിശാലമായ വിഹായസിനെ സൃഷ്ടിച്ച, ആ വിഹായസിൽ മിന്നിത്തിളങ്ങുന്ന അനന്തകോടി നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച, പച്ചപ്പെട്ടുപോലെയുള്ള പ്രവിശാലമായ ഭൂമിയെ സൃഷ്ടിച്ച, ഭൂമിയിൽ അങ്ങുങ്ങായി ആകാശം മുട്ടുയർന്നു നിന്നുകൊണ്ട് അമ്പിളിയമ്മാമനോട് തൊട്ടുരുമ്മി നിന്നുകൊണ്ട് മുത്തം കൊടുത്തുകൊണ്ട് അടക്കം പറയുന്ന പർവ്വതങ്ങളെ സൃഷ്ടിച്ച, ആ പർവ്വതങ്ങളുടെ അടിവാരത്തുകൂടി കളകളാരവം മുഴക്കിക്കൊണ്ടൊഴുകുന്ന കൊച്ചു കൊച്ചരുവികളെ സൃഷ്ടിച്ച, ആ അരുവികൾ ചെന്ന് പതിക്കുന്ന അലറി വിളിക്കുന്ന സമുദ്രത്തെ സൃഷ്ടിച്ച, ആ സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ ഉളിയിട്ട് നീങ്ങുന്ന മത്സ്യങ്ങളെ സൃഷ്ടിച്ച, പ്രപഞ്ചത്തെ ഹരിതാഭമാക്കിയ കൊടുങ്കാടുകളെ സൃഷ്ടിച്ച, ആ കാടുകളിലെ ഗർജിക്കുന്ന സിംഹങ്ങളെ, ചിഹ്നം വിളിക്കുന്ന കാട്ടാനകളെ, അലറി വിളിക്കുന്ന ചെമ്പുലികളെ, അവയുടെ കാലിന്റെ കീഴിൽ ചവിട്ടി പതിക്കപ്പെടുന്ന കോടാനുകോടി ചെറിയ ചെറിയ ജീവികളെ എല്ലാറ്റിനെയും സൃഷ്ടിച്ച, സർവ്വതിനെയും സൃഷ്ടിച്ച, സർവ്വതിനെയും പരിപാലിക്കുന്ന, സർവ്വതിനെയും സംരക്ഷിക്കുന്ന, ഉദ്ദേശിക്കുമ്പോൾ സർവ്വതിനെയും സംഹരിക്കുന്ന സർവേശ്വരനും സർവജ്ഞനും സർവലോക സംരക്ഷകനും സർവാധിപതിയും സർവലോക സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവും സർവഗുണ സമ്പൂർണനുമായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തുണ്ടല്ലോ, ആ അല്ലാഹുവിന് മാത്രമാണ് എന്റെ സർവസ്വവും.